ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വൺ ഡേ ട്രിപ്പിന് ഇറങ്ങിയതാണ്. അപ്പോൾ വൺ ഡേ ട്രിപ്പ് മൊത്തമായിട്ടൊന്നുമില്ല, ആടെ ഒരു സ്പെഷ്യൽ സ്ഥലം കാണിച്ചു തരാനാണ്. വയനാട് എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും ഒരേ സ്ഥലങ്ങളിലാണ് എപ്പം പോകാറ്. പക്ഷേ വയനാട് കുറേ വെറൈറ്റി സ്ഥലങ്ങളുണ്ട്. അവിടെ പോയവരുണ്ടോ? ഇതിപ്പോൾ വയനാട് 900 കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമുക്ക് ട്രക്കിംഗ് ഉണ്ട്, ഓഫ് റോഡ് ട്രക്കിംഗ് ഉണ്ട്.
ശരിക്കും നമ്മൾ ടൂർ എന്ന് വെച്ചാൽ ഒരു ട്രാവലറിൽ പോയി അല്ലെങ്കിൽ ഒരു ബസ്സിൽ പോയി
അത് അവിടെ ബസ് ഇറങ്ങി നടന്ന് അങ്ങനെയൊന്നുമല്ല. ശരിക്കും ഓഫ് റോഡെല്ലാം ശരിക്കും പോയാൽ അതിൻ്റെ എക്സ്പീരിയൻസ് അറിയും കേട്ടോ. ശരിക്കും മറ്റേ വാഷിംഗ് മെഷീനിൽ തുണിയിട്ട അവസ്ഥയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഞാനില്ലേ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഫോൺ വീഡിയോ എടുത്തില്ല, കാരണം അവർ കയറുമ്പം തന്നെ പറഞ്ഞിരുന്നു ഫോൺ തെറിച്ച് പോകും, ശ്രദ്ധിക്കണം, ഫോണോ ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ശരിക്കും ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ട്രക്കിങ്ങിൻ്റെ ഫുൾ വീഡിയോ ലാസ്റ്റിലുണ്ട് കേട്ടോ, ഞാനത് ലാസ്റ്റോട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലും കയറാം, അവിടെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ജീപ്പിന് 1400 1200 രൂപയാണ് പറയുന്നത്. ഒരു ജീപ്പിൽ 6 പേരെയാണ് അവർ കൊള്ളിക്കുന്നത്. പിന്നെ അവിടെ കയറി കഴിഞ്ഞാൽ എൻട്രൻസ് ഫീ ഉണ്ട്. വലിയ ആൾക്കാർക്ക് 250-ഉം കുട്ടികൾക്ക് 100-ഉമാണ്. അപ്പോൾ ദാ നമ്മൾ ആ എൻട്രൻസ് ഫീയും എടുത്തിട്ടാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ എവിടത്തേക്കാണ് പോകുന്നത്? ഗ്ലാസ് ബ്രിഡ്ജ് കാണാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ഇതിലത്തെ ട്രക്കിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയണ്ടേ, അടിപൊളിയാണ്. നടുവൊക്കെ പഞ്ചറാവും കേട്ടോ. ഞാൻ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം ട്രക്കിങ്ങിന്. ഞാൻ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഫോൺ തെറിച്ച് പോകുമെന്ന് പറഞ്ഞു, കാരണം അത്രയും ഓഫ് റോഡാണ്. അപ്പോൾ ഫോൺ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പോൾ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ എത്തിയിട്ട് പാസ് കാണിക്കണം, എന്നാലേ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അകത്തേക്ക് കയറാനുള്ള ഇതുള്ളൂ. ഞാൻ ഒരിക്കൽ വന്നതാണ്, അതുകൊണ്ട് എനിക്ക് എന്താ പറയണ്ടേ വലിയ പേടിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ തോന്നിയില്ല. ആദ്യം വന്നേരം ഒരു പേടിയും കാല് വിറയൊക്കെ ഉണ്ടായിരുന്നു. താഴോട്ട് നോക്കുമ്പോൾ, നേരെ നോക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് താഴെ കാണാൻ പറ്റും. ചൈനേൻ്റെ എന്താ പറയുക ഗ്ലാസ് ബ്രിഡ്ജ് പോലെ അത്രയല്ല കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് നല്ല മലകൾ കണ്ടോ കാണാൻ പറ്റും. നമ്മൾ വന്ന സമയം ആ വെയിലിൻ്റെ ഇതാണോ എന്നറിയില്ല, മഞ്ഞ പച്ച അങ്ങനെ 2-3 കളറുകളായിട്ട് ഈ മലകളൊക്കെ തോന്നിയിരുന്നു. നമ്മൾ അന്ന് പോയപ്പോൾ അത്ര തിരക്കില്ലായിരുന്നു, നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ഓഫ് ലേഡീസ് പോയതാണ് ഈ ടൂറ്. നമ്മൾ വർഷത്തിൽ ഗ്രൂപ്പ് ഓഫ് ലേഡീസ് നമ്മൾ ഒരു ടൂറ് നടത്താറുണ്ട്. ഹസ്ബൻഡുമാരെ ഒന്നും കൂട്ടാണ്ട് നമ്മൾ ലേഡീസ് ഓൺലി നമ്മൾ ട്രിപ്പ് നടത്തലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആയ വൺമല. നമ്മൾ കണ്ണൂർക്കാരാണ് കേട്ടോ. അപ്പോൾ വയനാട് വൺ ഡേ പോയിട്ട് വരാൻ എളുപ്പമാണ്. പക്ഷെ നമ്മൾ സ്റ്റേ കൂടെ നോക്കിയിരുന്നു. അപ്പോൾ കൂടെ വരുന്ന 2-3 ടീം ആൾക്കാർക്ക് സ്റ്റേ അത്ര കംഫർട്ടബിൾ അല്ല എന്ന് തോന്നി പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ സ്റ്റേ ക്യാൻസൽ ചെയ്തു. ഓൺലി വൺ ഡേ മാത്രമാക്കി നമ്മൾ. പിന്നെ നമ്മൾ റീൽസ് എടുക്കലെല്ലാം കുറവുണ്ടാ പാടില്ലല്ലോ, ഇത്തിരി നല്ല സ്ഥലത്തെല്ലാം എത്തിയിട്ട്. അപ്പോൾ ഒരു റീൽസ് എല്ലാം പോയി. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ പോയാലും ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വരുന്നു, ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ട് എൻ്റർ ചെയ്യുന്നിടത്ത് നിൽക്കേണ്ടി വരുന്നു. കാരണം അപ്പുറമുള്ള ആൾക്കാർ വ്ളോഗൊക്കെ എടുക്കാൻ വന്ന ആൾക്കാരാന്ന് തോന്നുന്നു. പക്ഷേ എങ്കിൽ വ്ളോഗെല്ലാം എടുത്തിട്ട് ഒരു അവസാനം ഇല്ലാത്ത വ്ളോഗായിപ്പോയി. ബാക്കിയുള്ളവർ നമ്മളാ വെയിലത്ത് അവിടെ നിർത്തിച്ചളഞ്ഞവർ. അപ്പോൾ 2-3 റീൽസൊക്കെ ഞാൻ എടുക്കാൻ വേണ്ടി കുറച്ച് ഷോർട്സൊക്കെ എടുത്തു. റീൽസും ഷോർട്സെല്ലാം എടുക്കാൻ വേണ്ടി വീഡിയോ ഒക്കെ എടുത്തു. അതിന് ശേഷം നമുക്ക് ഒരു ഏറുമാടമുണ്ട്, അതിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. കയറുന്നവർക്ക് കയറാം, കയറാത്തവർക്ക് കയറണ്ടെന്നേ ഉള്ളൂ. നല്ല എന്താ പറയുക, കമ്പിയൊക്കെ ഇട്ട സ്റ്റെപ്പുകളാണ്. നമ്മളങ്ങനെ കയറി ഒരുവിധം എത്തി. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ എടുത്തിട്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുറേ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഒരു മരത്തിൻ്റെ മുകളിലാണ് അവർ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കിയ ഒരു ഏറുമാടം. I mean just മേലത്തെ കാഴ്ചകൾ കാണാനൊരു ഏറുമാടം പോലെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. മരത്തിൻ്റെ പടികളൊന്നല്ല, കാണുന്നില്ലേ, ഇതുപോലെ സ്റ്റീൽ കമ്പികൾ വെച്ചിട്ടുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ മേലേക്ക് കയറി ഏകദേശം മേലെ എത്തി. പക്ഷെ അവിടെ നിന്നൊക്കെ ഫോട്ടോയിലെടുക്കാൻ നല്ല ഇതാണ് കേട്ടോ. പക്ഷേ ഏറുമാടത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലത്തെ വ്യൂ കിട്ടുന്ന രീതിയിൽ ഫോട്ടോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങന്നാണ് വെയിൽ വരുന്നത്. അപ്പം ഇങ്ങനെ കറുപ്പടിക്കും, നമ്മൾ ആൾക്കാരുടെ ഫേസ് കാണില്ല, ബാക്ക്ഗ്രൗണ്ട് മാത്രമേ നന്നായിട്ട് കാണൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ നോക്കി ഒരു വീഡിയോ ഒക്കെ എടുത്തു. വന്ന സ്ഥിതിക്ക് എല്ലാം മുതലാക്കണമല്ലോ. അപ്പോൾ ആ മുതലാക്കലിൻ്റെ ഭാഗമായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ എന്താ പറയുക, എവിടെ പോയാലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമല്ലോ. നമ്മൾ പോയ ഓർമ്മകൾ കണ്ട് വെക്കാൻ, ഭാവിയിൽ കാണാൻ നമുക്ക് ഓർമ്മയായിട്ട് അപ്പോൾ ഫോട്ടോസൊക്കെ ഉണ്ടാകും. അപ്പോൾ ഫോട്ടോസൊക്കെ എല്ലാം എടുത്തു. അപ്പോൾ എനിക്കൊരു റീൽസ് ചെയ്യണമെന്നാണ് ജസ്റ്റ് ഒന്ന് നടന്ന് വരുന്നത്. അപ്പോൾ ആ റീലെല്ലാം എടുത്തു. അപ്പം എനിക്കൊരു കൊതി തോന്നി, അപ്പം ഞാനും ഒന്ന് എടുത്തു. മുന്നേ ഹസ്ബൻഡിനെ പോലെ പോയത് ഇതേ എന്താ പറയുക സ്ഥലത്തുനിന്ന് റീൽ ഇതെടുത്തതാണ്. പക്ഷേങ്കിൽ ആ വീഡിയോ ഒക്കെ എവിടെയൊക്കെ ആയിപ്പോയി. പിന്നെ ഇതൊരു ചെറിയ എന്താ പറയുക, ഈ ഇതെല്ലാം എന്താ പറയണ്ടേ, ചെറിയൊരു അഡ്വഞ്ചർ ഒരു പാർക്ക് പോലെയാണ്. നമ്മളെ കുട്ടിക്ക് കളിക്കേണ്ട സ്ഥലം വേറെയുണ്ട് അപ്പുറം. അപ്പോൾ നമ്മളൊന്ന് കയറി ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ചേച്ചി കയറിയത് ആദ്യം തന്നെ ചേച്ചിക്ക് അതിൻ്റെ ട്രിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. രണ്ടാമത് ചേച്ചി ഫുൾ ഫിനിഷ് ചെയ്തു കേട്ടോ. പിന്നെ ഞാനൊന്ന് കയറി. പിന്നെ എനിക്ക് ഇതേ ഫിനിഷ് ചെയ്യാൻ പറ്റിയുള്ളൂ. സെക്കൻഡ് സ്റ്റേജ് എത്തിയേരം എനിക്ക് എന്താ പറയുക, ഒരു പകുതിക്ക് വെച്ച് ഡ്രോപ്പായിപ്പോയി. പിന്നെ റിസ്ക് എടുത്ത് ചെയ്യാമെന്ന് വെച്ചാൽ പിന്നെ ഒരു പേടി വന്ന്, വീഴുമോ അങ്ങനെയൊക്കെ ഒരു പേടി വന്ന്. കാരണം വീണ് നടുവേദനയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇച്ചിരി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ പറ്റുമോ എന്നൊരു പേടി. പക്ഷേ ഒന്നും കൂടി ട്രൈ ചെയ്താൽ നടക്കുമായിരുന്നു. പിന്നെ പോകേണ്ട തിരക്കല്ലായി. അതുകൊണ്ട് പിന്നെ മൈൻഡ് നമ്മൾ നമ്മുടെ കയ്യിലല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെ നമ്മൾ ചിരിക്കുമ്പോൾ ഇതിങ്ങനെ ആടും. അപ്പം നമ്മളൊന്ന് ഡീപ്പ് ബ്രീത്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് എന്താ പറയണ്ടത്, നമുക്കത് ബാലൻസ് ചെയ്ത് പിടിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ഇതുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇവിടുന്ന് വീഴുന്നുണ്ട്. എനിക്ക് അപ്പുറത്തെ ആ കയറ് പിടിക്കാനുള്ള രീതിയില്ല, കാരണം എൻ്റെ ബോഡി വെയിറ്റും എനിക്ക് എന്താ പറയണ്ടേ, അപ്പുറത്തെ കയറ് പിടിക്കുമ്പോഴേക്കും ആ ഒരു സാധനത്തിൽ എനിക്ക് എൻ്റെ ബോഡി വെയിറ്റ് ഉറപ്പിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ രണ്ടാമത് ട്രൈ ചെയ്തുമില്ല.
പിന്നെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാനതങ്ങ് വിട്ടു. അപ്പോൾ ചേച്ചി അടുത്തതായിട്ട് കയറുന്നുണ്ട്. ചേച്ചി ഫുൾ ഫിനിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേച്ചി ആദ്യം ഒരിക്കൽ എന്താണ് ഇതുപോലെ വീണായിരുന്നു, പിന്മാറിയെങ്കിലും രണ്ടാമത് ചേച്ചി അത് ഫുൾ ഫിനിഷ് ചെയ്തിട്ടാണ് വിട്ടത്. അപ്പം പിന്നെ പോകാനപ്പം എല്ലാവരും തിരക്കാക്കുന്നുണ്ട്. ബാക്കി ഇതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരൊക്കെ വണ്ടി കയറിയിരുന്നു. അവരൊക്കെ അവിടെ നിന്ന് ഒച്ചപ്പാടാക്കുന്നുണ്ട്, വാ ലേറ്റ് ആവും സമയമാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ് നമ്മളെന്തായാലും ഇത്രയും ഏക്കരത്തിൽ ഇത്രയും എന്താ പൈസയും കൊടുത്ത് ഇവിടെ വന്ന് ഇവിടെ കയറാനും വേറെ പൈസ കൊടുത്തു. അപ്പം നമ്മളിനി ഇത് കളിക്കാനായിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ. അപ്പം നമ്മൾ വന്ന സമയത്തൊക്കെ എൻജോയ് ചെയ്തിട്ട് പോവാന്നല്ലേ അതിൻ്റെ കാര്യം. അപ്പം നമ്മൾ പറഞ്ഞു നമ്മളിത് ഇതിൽ കയറിയിട്ടേ നമ്മൾ വരും, നിങ്ങൾക്ക് ഇഷ്ടം ഇൻട്രസ്റ്റ് ഇല്ല അവിടെ ഇരുന്നു. പിന്നെ ഇതിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് അവർ ജീപ്പിൽ ട്രക്കിങ്ങിന് കൊണ്ടുപോയി ഇറക്കി തന്നു കഴിഞ്ഞാൽ 1 മണിക്കൂറാണ് ജീപ്പ് ഡ്രൈവർ നമുക്ക് തരുന്ന സമയം. ആ 1 മണിക്കൂർ കൊണ്ട് നമുക്ക് ആ പാർക്കിൽ നിന്ന് എന്ത് വേണമെങ്കിലും ഗ്ലാസ് ബ്രിഡ്ജ് കയറാം. ഇവിടെ വേറെ ചെറിയ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട് അപ്പുറമൊക്കെ കുട്ടികളെന്നല്ല. നമ്മൾ ഇതിനിടയ്ക്ക് വന്നേരം കുട്ടികൾ കുറച്ചും കൂടെ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ എന്താ പറയുക ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആ 1 മണിക്കൂറിനുള്ളിൽ ട്രൈ ചെയ്തിട്ട് വരണം. അവിടെ മെയിനായിട്ട് ഗ്ലാസ് ബ്രിഡ്ജും ഈ കുറച്ച് സാധനങ്ങളുള്ളൂ. പക്ഷേ ഗ്ലാസ് ബ്രിഡ്ജ് കയറാത്തവർക്ക് ഇതൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഈ ട്രക്കിങ്ങിന് പോകാത്തവർക്ക് ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആണെന്ന് എനിക്ക് തോന്നി. ഞാൻ ആദ്യമായിട്ട് ട്രക്കിങ്ങിന് പോയത്, ഓഫ് റോഡ് പോയത് ഞാൻ ഈ ഇവിടെയായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ പിന്നെ അതിന് ശേഷം ഞാൻ നെല്ലിയാമ്പതി പോയിന്. പക്ഷേ നെല്ലിയാമ്പതി എന്ന് വെച്ചാൽ റോഡായിട്ടുണ്ട്, പക്ഷെ കാടിൻ്റെ നടുക്കൂട്ടി. ഇത് കാടങ്ങനെയില്ല, സൈഡിൽ കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു താഴ്ചയുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇതധികം പാറക്കെട്ടുകളാണ്. പക്ഷെ ഇപ്പം നമ്മൾ വരുമ്പോൾ ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നത്. പണ്ട് വരുമ്പോൾ അങ്ങനെ റോഡായിട്ട്, അതായത് വണ്ടി പോകാനുള്ള സ്ഥലമൊന്നുമില്ലായിരുന്നു, പാറക്കെട്ടിലൂടെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചില ചില മാറ്റം വന്ന് ചെറിയ സിമെൻ്റൊക്കെ ഇട്ടതുപോലെ തോന്നി ചില റോഡുകൾ. വന്നതിനെക്കാട്ടിയും കുറേ മാറ്റം വന്നു. വരുമ്പോൾ ആദ്യം വരുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇതിൻ്റെ മുകളിൽ 900 കണ്ടി മുകളിൽ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ച് വരത്തില്ല, എനിക്ക് ഇറങ്ങാൻ പേടിയാണ്, ജീപ്പിൽ ഞാൻ വരില്ല. കാരണം ജീപ്പിൽ നമ്മൾ ട്രക്കിങ്ങിന് കയറുമ്പോഴേ നമ്മൾ വണ്ടി കുത്തനെയല്ലേ ഉണ്ടാവും. അപ്പം നമ്മൾ തെറ്റത്തിരുന്നവരിങ്ങനെ നമ്മളുടെ അറ്റത്തായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കണം, വീഴോ ഒരു എന്താ പറയണ്ട ഇങ്ങനെ കുലുക്കുണ്ടായാൽ നമ്മൾ വീഴുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ കയറുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും അവസ്ഥ, ജീപ്പ് ഒന്ന് ബ്രേക്ക് ഡൗൺ ആയാലോ, ജീപ്പ് ഇതായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. അപ്പോൾ കയ്യിൽ അന്നേരം മോൻ അത്ര വയസ്സേ ആയുള്ളൂ, ഒരു 1.5-2 വയസ്സായിട്ടായുള്ളൂ ഓന്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി, കുട്ടീനെ കൊണ്ട് പോയി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ എന്ത് ചെയ്യും എന്നൊക്കെ ഒരു പേടി. ഇത് ഇത്രയും വലിയ ഇതാണെന്ന് അറിഞ്ഞിട്ടൊന്നുമല്ലായിരുന്നു വണ്ടിയിൽ കയറിയത്. കയറി പകുതിക്ക് എത്തിയ റോഡൊന്നുമില്ല, ട്രക്കിങ് ഫുൾ പാറക്കെട്ടിൻ്റെ മുകളിലൂട്ടിയാണെന്നൊക്കെ അറിഞ്ഞത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് തിരിച്ചിറങ്ങാൻ ഭയങ്കര പേടി. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ നിന്നോളൂ, ഞാൻ തിരിച്ച് വരത്തില്ല എന്നെനിക്ക് ഭയങ്കര ചൊറിയാണ്. അപ്പം ഞാൻ കയറിയ ജീപ്പിൽ ഡ്രൈവറുടെ ബാക്കിൽ തന്നെയില്ല.
ബാക്ക് സൈഡ് സീറ്റ് തുടങ്ങുന്നിടത്ത് തന്നെയാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഇറങ്ങുമ്പോൾ എന്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ കുത്തനെ ഇറങ്ങുമ്പോൾ എന്താ പറയണ്ടേ, ഡ്രൈവർ ആ ബാക്കിലിരുന്നവരെ ഭാഗത്തേക്കാണ് എല്ലാവരും ഇങ്ങനെ ചെരിഞ്ഞ് വരും. അപ്പോൾ സീറ്റിൻ്റെ ഇതിലേക്ക് കൂടെ നമ്മളെ കാലുള്ളിലേക്ക് പോകും. കാരണം എല്ലാവരും നമ്മളെ മേത്തായിരിക്കും ഇങ്ങനെ ചെരിയുമ്പോൾ ഇറങ്ങി വരിക. അതൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ തല മുട്ടി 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 പണ്ടാരടങ്ങിയിരുന്നു അന്നേരം പോകുമ്പോൾ. ഇപ്രാവശ്യം പോകുമ്പോൾ പുതിയ വണ്ടിയായിരുന്നു, അതിന് കമ്പികൾ ഇല്ലായിരുന്നു പിടിക്കാൻ, മറ്റേ ഈ ഒരു ലെതറിൻ്റെ ഇതായിരുന്നു. അതുകൊണ്ട് അങ്ങനെ തല മുട്ടിയിട്ടില്ല.
താഴെയാന്ന് ഇത് താഴെ ചെരുപ്പ് വീണു. ചെരുപ്പ് മുകളിൽ വീണു. എന്നിട്ടില്ലേ താഴെ എത്തിയരോ താഴെ വീണ ഒരാള് മാഷോട് ഈ കുട്ടിയാ ഇങ്ങനെ കരയുന്നു.
ഞാനല്ലേ, ഞാൻ കണ്ടി, ഞാൻ അറിയേയില്ല കുട്ടീനെ.
ഞാനല്ല അങ്ങനെ, ഞാൻ അങ്ങനെ കരയാറേ ഇല്ല.
ഞാൻ മൈൻഡ് ആക്കാണ്ട് പോവുകയും ചെയ്തു. അപ്പം ബാക്കിൽ നിന്ന് വേറെ ഒരു പെണ്ണായിരുന്നു. അപ്പൊ അവിടെ അയാളെ വിചാരിച്ച് ഈ കുട്ടി അറിയാത്തോലെ മാഷ് പറഞ്ഞു കേട്ടില്ല, ഇതാ ഇവരെല്ലാം ചോദിക്കുന്നു. നമ്മളന്നേരം എട്ടാം ക്ലാസ്സിലൊക്കെയാണ്. അന്നേരം പിന്നെ ആ കുട്ടികളെ ഒരു മൈൻഡല്ലേ ഉണ്ടാവുക.
നമുക്കങ്ങനെ ഒരു മാഷ് പോലും ഇല്ലേനു. നല്ല
എന്നിട്ട് ചെരുപ്പില്ലായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇനി വരൂല ചെരുപ്പില്ലാണ്, അങ്ങ് ചെരുപ്പ് വാങ്ങി തരണം.
നല്ല മാഷ് കേൾക്കുന്നുണ്ട്.
ആടെ എനിക്ക്
അനങ്ങാണ്ട് പോയാലേ വേണി വെച്ച് പിടിച്ച്.
എന്നിട്ട് ആ പോന്ന വഴിക്ക് വാങ്ങാൻ നോക്കി ചെരുപ്പ് വാങ്ങി തന്നു. പിന്നെ ചെരുപ്പ് വരുത്തിട്ട് കണ്ടേ താഴെ വരുത്തി. അതെല്ലാം ഒരു അനുഭവം. അമ്മോ അന്നേരം പേടിച്ചിട്ട് എന്റെ അമ്മോ.
നമ്മക്കൊരു വയനാട് ട്രിപ്പ് വന്നിനി കൂടാളി സ്കൂളിന്ന്. ആകെ ഒരു സ്ഥലം കണ്ടിട്ട് പഞ്ചറായ വണ്ടി കൊടുത്തിട്ട്
അല്ല, ഇവിടെ ഉണ്ടല്ലോ സ്കൂൾ ബസ്സിൽ ബെഞ്ചിട്ടിട്ട് പോയി.
ബെഞ്ചിട്ടിട്ടാണ് പോയിന് കൂടാളി സ്കൂളില്. അത്രക്ക് നല്ല ഇതല്ലേ. എന്നിട്ട്
എന്നിട്ട് വണ്ടി പഞ്ചറായി പോലും.
ആ എന്തിനാ കൂടാളി സ്കൂളിൽ മറ്റേ വണ്ടിയിലല്ലേ
ആ അത് ഇപ്പല്ലേ പണ്ട്.
ആ അന്നേരം അങ്ങനെ തന്നെ അപ്പ ബെഞ്ചും സ്കൂളെല്ലാം ഇട്ടിട്ട് ഞാൻ പോകുക.
ഇപ്പൊ നിന്നെ കണ്ടി മുമ്പായിട്ടില്ല ഞാൻ പഠിച്ചിനി.
ആ അന്ന് നമ്മള് പോയ സമയം കൂടാളി സ്കൂളിലെ രണ്ട് സ്കൂൾ
ഓള് ഞാൻ പഠിച്ചല്ലേ ഓള് പഠിച്ചല്ലേ ഇപ്പല്ലേ.
അന്നേരം സ്കൂൾ ബസ്സില്ലല്ലോ നിങ്ങൾ പഠിക്കുമ്പോ.
ഇല്ല ഇല്ല.
ബസ്സും അതിന്റെ അകത്ത് ബെഞ്ച് ഇട്ടിട്ട് രണ്ട് ബസ്.
ആ അത് ശരിയാ.
എന്നിട്ട് ഇങ്ങോട്ട് ചരങ്ങുമ്പോ ബെഞ്ച് തെറിച്ച് അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട് പോകും.
ആ തലയാരുതാ?
ഏതോ ഒരു മാഷാണ്.
ഞാൻ
അതെ.
ആ മാഷക്ക് അവാർഡ് കൊടുക്കണേ ഇനി.
ഞാൻ ചെറുതിലേ നരിക്കോട് സ്കൂളിനേ പോകും. പക്ഷെ നരിക്കോട് സ്കൂളിൽ കണ്ണൂരിലല്ലേ പോവും.
എന്നിട്ടോ ഏടി ഒത്തിയേരോ
ഓ പിന്നെ പഴശ്ശി ഡാമ.
അത് നിങ്ങൾക്ക് പൈസ ഇട്ടായിട്ട്.
ആ ഇവർക്ക് പൈസ ഇട്ടാ.
അതെ, അല്ലാണ്ട് കുട്ടികളെ സേഫ്റ്റിക്കൊന്നല്ല.
എന്റെ തലയിൽ മുതിച്ച ബുദ്ധിയാകാനാ.
സ്പോർട്സിന്റെ
ആ ക്വാളിറ്റി കാണുമ്പോ തിരിയുന്നുണ്ട് മാഷ തലയിലാണ്. അല്ല എന്നിട്ടില്ലേ പോയിട്ട് നോക്കുമ്പോ നമ്മൾ ഏതോ ഒരു ഡാമാ എന്തോ കണ്ടു കഴിഞ്ഞപ്പോ അവിടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. ഒരു വണ്ടി പോയത്. ആ വണ്ടി നന്നാക്കാൻ ആടെ വൈകുന്നേരം വരെ നമ്മളിരുന്ന് ബാക്കി പോയ വണ്ടി ഏതോ ഒരു ഗുഹ മാത്രം, അത് എടക്കൽ ഗുഹ. അങ്ങനെ അതും കണ്ടിട്ട് തിരിച്ചു വരുമ്പോ നമ്മൾ ആകെ ആടെ നേലെ കൂടിയോ ആരോ പറഞ്ഞ ആടെ വണ്ടി കംപ്ലൈന്റ് നേരം പറഞ്ഞ ആടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഏതോ ഒരു ചെറുങ്ങനെ ചാടുന്നു, അതും കണ്ടിട്ട് ഇങ്ങ് വന്നു.
അതൊന്നും കണ്ടില്ലല്ലോ.
എന്നിട്ട്
ബെഞ്ച് ബെഞ്ചിട്ട് പോയിട്ട്
രാത്രി
തേച്ച് പിടിച്ച വെള്ളം
മിക്കവാറും അങ്ങനെ ആയിരിക്കും. കുന്നിന്റെ മുകളിൽ തേച്ച് പിടിച്ചിട്ടായിരിക്കും.
ഹോട്ടലിലെ
എന്നിട്ട്
എന്റെ ലേനെ എനക്ക് വയ്യ.
ആണേ
ബെഞ്ചിട്ടിട്ട് പിടിക്കാൻ സാധനണ്ടാ അപ്പുറം പോയി പിടിച്ചിട്ട് അവന് കീട് പിടിച്ചേക്കും.
അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത് നമ്മളെ എന്താ കൊച്ചു വർത്താനവും കൂടെ പറഞ്ഞിട്ടുള്ള ട്രക്കിംഗ് ആണ് കേട്ടോ. അപ്പം വരുമ്പോൾ ഒരുപാട് സമയം എടുത്ത പോലെ തോന്നി. കാരണം ഇരുന്നിരുന്ന് കുലുങ്ങി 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 എല്ലാം പോയി, ബാക്ക് മൊത്തം പോയൊരവസ്ഥയായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പണ്ടത്തെ സ്കൂൾ കാല ഓർമ്മകളൊക്കെ പറയലാണ്, ടൂർ പോയാൽ എങ്ങനത്തെ ടൂറാണ് നമ്മൾ പോയിന്ന്.
നമ്മളുണ്ടോളൂ നെല്ലിയാറ്റം മുതൽ
അതെ അതെ, പറയട്ടെ.
വയനാട് എന്ന് പറഞ്ഞാൽ നമ്മളെ ലിസ്റ്റിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും പണ്ടില്ല.
ഞാൻ സത്യം നെല്ലിയാമ്പതി പറഞ്ഞാൽ ഓളെന്നോട് ആരാ നിന്നോട് ഇത് പറഞ്ഞിരുന്ന നെല്ലിയാമ്പതി ആടെയുള്ള ആടാ ഉള്ളത്.
ഒരുവിധ ആൾക്കാരെല്ലാം വയനാട് എന്ന് പറയുമ്പോൾ എന്താ പറയണ്ടേ, സാധാരണ പോകുന്ന പൂക്കോട് തടാകം, പിന്നെ ബാണാസുര ഡാം, അങ്ങനെ ഇങ്ങനെ സാധാരണ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ പോകാറുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ടൂർ പോകേണ്ടത്, അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ്. പിന്നെ നമ്മൾ ലേഡീസ് പോകുന്ന ട്രിപ്പിനെ പറ്റി അധികം പറയല്ല, ശരിക്കും ഭയങ്കര എൻജോയ്മെൻറ്റാണ് കേട്ടോ. നമ്മളെ ബസ്സിലെ ഡ്രൈവറാണ് മുന്നിലിരുന്നത്. അതേ ഒരാണുങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇപ്രാവശ്യം. സാധാരണ ഒന്നോ രണ്ടോ ഫാമിലീസിൻ്റെ അവരെ ഹസ്ബൻഡ്സ് വരുന്നുണ്ട്, ഇപ്രാവശ്യം അതും ഇല്ലായിരുന്നില്ല. അപ്പോൾ അടിപൊളിയായിരുന്നു ട്രിപ്പ്. ശരിക്കും നമ്മളെ വൈബിലുള്ള ആൾക്കാരാണ് എല്ലാവരും. അതുകൊണ്ട് ട്രിപ്പ് നല്ല കലക്കിയിരുന്നു. പിന്നെ 900 കണ്ടി ഇതിൻ്റെ താഴെ ഒരു ഗ്ലാസ് ബ്രിഡ്ജും കൂടിയുണ്ട്. നമ്മളവിടെ പോയില്ല, അതത്ര വലിയ എഫക്റ്റുള്ള ഗ്ലാസ് ബ്രിഡ്ജ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഡെസ്റ്റിനേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. അടുത്ത ഡെസ്റ്റിനേഷനായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ ബൈ.